ഏത് മൊമെന്റിലാണ് മെസ്സേജ് വരുന്നത്?
സ്ക്രിപ്റ്റ് കിട്ടിയ മൊമെന്റിൽ എല്ലാവർക്കും ഏഹ്, ഞാൻ ഇന്റർവ്യൂസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏഹ്, അർജുൻ ബാലുചേട്ടനാണെങ്കിലും അനശ്വരാണെങ്കിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടറാണ് ഈ പടത്തിൽ. അവർ ഇതുവരെ ചെയ്ത ക്യാരക്ടേഴ്സിൽ അച്ഛൻ കള്ളനായിട്ട് ചെയ്തിട്ടില്ല. അനശ്വരാണെങ്കിലും ഈ ക്യാരക്ടർ നിങ്ങളുടെ അറിയാം. ബാലുചേട്ടനാണെങ്കിലും നമ്മൾ കൊച്ചിക്കാരൻ പയ്യൻ ബാലുചേട്ടൻ പറഞ്ഞ പോലെ അതിന് വ്യത്യസ്തമായിട്ട് ഒരു പള്ളിയിലച്ഛനായിട്ടാണ് ഇതിനകത്ത്. കണ്ടവരെല്ലാം നല്ല അഭിപ്രായം പറയുന്നുണ്ട്. ബ്രോ, ഇത് കണ്ട ആളുകൾക്ക് പടം ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും പറയണം, ഫസ്റ്റ് പടമാണ്, സോ സ്പ്രെഡ് ചെയ്യണം, ഏഹ് എല്ലായിടത്തും പറഞ്ഞിട്ട് ഫാമിലിയായിട്ട് വന്ന് കാണാൻ പറയണം.
സാറേ, ഈ തമിഴ് ഡിസ്ട്രിബ്യൂഷനുള്ള ഒരു വലിയ പ്രൊഡക്ഷൻ കമ്പനി തുടങ്ങിയതായിട്ട് അറിയുന്നുണ്ട്. അത് ഉറപ്പായിട്ടും.
അനശ്വരെ കാസ്റ്റ് ചെയ്യാൻ കാരണം ഈ ക്യാരക്ടർ അനശ്വര ചെയ്താൽ നന്നാവുമെന്ന് തുടക്കം തൊട്ടേ ഈ സ്ക്രിപ്റ്റ് നമ്മൾ പിച്ച് ചെയ്തപ്പോൾ തൊട്ടേ തോന്നി. അങ്ങനെയാണ് അനശ്വരയിലേക്ക് എത്തിയത്. ആ ക്യാരക്ടർ ഡിമാൻഡ് ചെയ്യുന്നു അങ്ങനൊരു ചേഞ്ച് ഓവർ. സോ അത് അനശ്വര ചെയ്തപ്പോൾ ഭയങ്കരമായിട്ട് രസമായിട്ട് വന്നു.
അനശ്വരനെ കൊണ്ട് ആക്ഷൻ ചെയ്യിപ്പിച്ചപ്പോൾ ഉണ്ടായ റിസ്ക് എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
കേട്ടില്ല?
റിസ്ക് എന്തെങ്കിലും ഉണ്ടായിരുന്നോ അനശ്വരേൻ്റെ?
ഇല്ല, അനശ്വര ആക്ച്വലി ആക്ഷൻസ് നല്ല കൂളായിട്ട് ചെയ്യുന്ന
മാർഷൽ ആർട്സ് മാർഷൽ ആർട്സ് പഠിച്ചിട്ടുണ്ടോ?
ആർട്ടിസ്റ്റാണ്. ആ, പഠിച്ചിട്ടുണ്ട്. ഏഹ് പുള്ളിക്കാരി ആ മുമ്പ് ഒരു പടം ഫൈറ്റ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ.
അർജുൻ ചേട്ടാ, ഇപ്പൊ നോർമലി ഇപ്പൊ ആക്ഷൻ പടങ്ങളുടെ വയലൻസിന്റെ ഒക്കെ ഒരു കാലമാണ്. അപ്പൊ അങ്ങനെ ഇപ്പൊ തിയേറ്ററുകളിൽ അങ്ങനെ വയലൻസ് കാണുമ്പോൾ കൂടുതൽ ആളുകൾ കയറി പോകുന്ന ഒരു പ്രവണതയുണ്ട് എപ്പോഴും. എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ അത്രയും പക്കാ വയലൻസ് ആയിട്ടൊരു കഥാപാത്രം ചെയ്ത് ഒന്ന് എക്സ്ട്രീം ലെവലിലേക്ക് ഒന്ന് പോകാൻ പറ്റുമായിരുന്നു, അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഈ പടം ഒന്ന് ആൾക്കാർ കുറച്ച് കാണട്ടെ, എന്നിട്ട് നമുക്ക് അടുത്ത പടത്തിനെ പറ്റി ആലോചിക്കാം.
ആഗ്രഹമുണ്ടോ?
ആഗ്രഹം കുറെ കുറെ ആഗ്രഹമൊക്കെ ഉണ്ട്, അതിലൊരു ആഗ്രഹമായിരുന്നത്. പക്ഷെ നമ്മളെ കൊണ്ട് പറ്റുമെന്ന് നമുക്കൊരു വിശ്വാസം വന്നവരെ നമ്മൾ പുതിയ പുതിയ പരിപാടികൾ പിടിച്ചുകൊണ്ടിരിക്കണമല്ലോ. അല്ലാണ്ട് ഒരു ചാടി കയറി എന്തിനാണ് അച്ഛനെ ഫീൽഡ് ഔട്ട് ആക്കണത്? പതുക്കെ പിടിച്ച് നോക്കൂട്ടെ.
അല്ല, അത് പറയുമ്പോഴാണ് ഫീൽഡ് ഔട്ടിന്റെ കാര്യം പറയുമ്പോഴാണ്
ആ നീ അത് കിട്ടി പോവാ. എന്താണ്
നോർമലി ഇപ്പം ഏഹ്, നല്ല രീതിയിൽ കരിയർ ഗ്രാഫിൽ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ആക്ടേഴ്സിനെ പലരും ഇങ്ങനെ ടാർഗറ്റ് ചെയ്യപ്പെടുന്നതായിട്ടൊക്കെ പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ ഏഹ്, ഷൈൻ്റെ പടം ഇറങ്ങിയ സമയത്ത് ഏഹ്, അദ്ദേഹത്തിന്റെ സിനിമ തകർക്കാനായിട്ട് പലരും ശ്രമിക്കുന്നുണ്ട്, ഏഹ്, പ- സിനിമ പലരും ഓടുന്നില്ല, നെഗറ്റീവില് സോഷ്യൽ മീഡിയയിലൂടെ നെഗറ്റീവില് കൊടുക്കുന്നുണ്ട്. എപ്പോഴും ഇപ്പൊ അർജുന്റെ കരിയർ നോക്കി തന്നെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. എപ്പോഴെങ്കിലും ഏതെങ്കിലും പോയിന്റിൽ ആരെങ്കിലും താങ്കളെ ടാർഗറ്റ് ചെയ്യുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
ബാലു വർഗീസിനോട് ഇല്ല ബ്രോ, കാരണം എനിക്കിപ്പോ ഞാൻ ചെയ്ത പടങ്ങളും മോശം മോശമായ പടങ്ങളും ഉണ്ട്. അതിന്റെ നെഗറ്റീവ് കമന്റ്സ് എനിക്ക് വരാറുണ്ട്, ആ, നല്ല പടങ്ങളും ഉണ്ട്. അപ്പോൾ നമ്മൾ നോക്കി ശ്രദ്ധിച്ച് നല്ല സ്ക്രിപ്റ്റൊക്കെ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ കടമ. അപ്പോൾ എൻ്റെ പേഴ്സ്പെക്റ്റീവില് നമുക്ക് ചിലപ്പോൾ നമ്മൾ ഇഷ്ടപ്പെടുന്ന കഥകൾ ചിലപ്പോൾ ഇറങ്ങുന്ന സമയം അല്ലെങ്കിൽ ചെയ്തു വരുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച രീതിക്ക് ആവാതെ ആവുമ്പോഴൊക്കെയാണ് പടം ഓഡിയൻസിന് വർക്കൗട്ട് ആവാതെ ആവുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് അടുത്ത പടത്തിൽ നമ്മൾ തിരുത്താ അല്ലെങ്കിൽ ഞാൻ നോക്കി ചെയ്യുക എന്നുള്ള പരിപാടി മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ടാർഗറ്റ് ചെയ്യുക നമ്മളെ ത- ത- അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല ഇതുവരെ.
അർജുനേട്ടന് തമിഴിൽ നിന്ന് ഓഫർ കിട്ടിയെന്ന് കേട്ടു.
എന്ത് ഓഫറാടാ?
എന്റെ ഓഫറല്ല,
ആ നീയാണ്. ആ
ഒരു ഇന്റർവ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു തമിഴിൽ നിന്ന് ചെറിയ ഓഫർ വന്നിട്ടുണ്ട്, പരിപാടികളൊക്കെ പറയാനാവുന്നുള്ളൂ എന്നൊക്കെ.
ആ ഞാൻ ചെയ്തു തരണം, ഞാൻ പറയാം സമയം. നല്ല ഓഫറായിരുന്നു,
ബഡ്ജറ്റ് പടമാണോ?
ഞാൻ പറയാം. അതെന്താ ആരും അനൗൺസ് ചെയ്തിട്ടില്ല? അതിപ്പോ ഞാൻ ഞാൻ ഇട്ടിട്ടുണ്ടായി ഒരു പടം, നമ്മുടെ എ എൽ വിജയ് സാറിന്റെ പടത്തിൽ ഒരു പടം ഒരു ക്യാരക്ടർ ചെയ്തായിരുന്നു, സെക്കൻഡ് ലീഡ് പോലെ.